രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് MHL.
കൊടുങ്ങല്ലൂർ സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘം സഹകരണ ഓണവിപണി ആരംഭിച്ചു. ഓണക്കാലത്തെ പൊതുവിപണിയിലെ ഭക്ഷ്യവില നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന ഓണച്ചന്ത ആരംഭിച്ചുകൊണ്ടാണ് സംഘം ഈ വർഷത്തെ ഓണക്കാലത്തെ വരവേൽക്കുന്നത്. CITU Thrissur ജില്ലാ കമ്മിറ്റി അംഗം മുസ്താഖ് അലി ഓണക്കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഒരു വിപണിയാണ് ഇന്നിവിടെ കൊടുങ്ങല്ലൂർ ഉദ്യോഗസ്ഥ സഹകരണ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്നത്. എല്ലാ മേഖലയിൽ നിന്നും, പ്രത്യേകിച്ച് വിപണിയിൽ നിന്ന് സർക്കാർ പിൻവാങ്ങണം എന്ന വാദം കേന്ദ്ര ഗവൺമെൻറ് തന്നെ ശക്തിയായി മുന്നോട്ട് വെക്കുന്ന ഘട്ടത്തിലാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വിപണിയിൽ ശക്തിയായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഉത്സവ വേളകളിൽ ഈ ഓണത്തിൻ്റെ ഭാഗമായി തന്നെ നിരവധി ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ വിപണിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനോട് കണ്ണിചേർന്നുകൊണ്ടാണ് കൊടുങ്ങല്ലൂർ ഉദ്യോഗസ്ഥ സഹകരണ സംഘത്തിൻ്റെ ഈ ഓണവിപണി ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇത് സംഘത്തിൻ്റെ എന്തെങ്കിലും ഒരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയുള്ള പ്രവൃത്തിയാണ്. പൊതുവിപണിയിൽ ഓണക്കാലത്ത് വിലക്കയറ്റം ഉണ്ടാകരുത്, കരിഞ്ചന്ത സൃഷ്ടിക്കപ്പെടരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്.
സംഘം പ്രസിഡന്റ് അജിത പാടാരിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംഘം വൈസ് പ്രസിഡന്റ് സി ആനന്ദ് സ്വാഗതം പറഞ്ഞു. NGO union ജില്ലാ പ്രസിഡന്റ് OP Bijoy, KSTA ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം PM Mohanraj എന്നിവർ സംസാരിച്ചു. ഗുണമേന്മയുള്ള ഭക്ഷ്യവസ്തുക്കൾ സബ്സിഡി നിരക്കിൽ സാധാരണക്കാരിലേക്ക് എത്തിച്ച് ഓണക്കാലം സമൃദ്ധമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഘം ഈ പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത്.